ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നാം ജീവിക്കുന്നത് ഭവനങ്ങളിലാണ്. ഈ ഭവനം ഉറപ്പുള്ളതാകണം. ഇല്ലെങ്കിൽ എന്തു പറ്റും? കൊടുങ്കാറ്റ് വന്നു, വെള്ളപ്പൊക്കമുണ്ടായി, അത് തകർന്നു പോകും. ഇങ്ങനെ തകരാത്ത ജീവിത ഭവനങ്ങളിൽ നാം ജീവിക്കണം. ഒരുപക്ഷെ ജീവിതത്തില് സഹനങ്ങൾ വരും, ദുഃഖങ്ങൾ, തകർച്ചകൾ, സാമ്പത്തിക ദാരിദ്ര്യം, തെറ്റിദ്ധാരണ, അവഗണന, അതുപോലെ തന്നെ നമ്മുടെ പ്രതീക്ഷകൾ അറ്റുപോകുന്ന ചില വ്യക്തികളുടെ പെരുമാറ്റ രീതികൾ, ഇതെല്ലാം ആഞ്ഞടിച്ചാലും നമ്മുടെ മനസ്സാന്നിധ്യവും മനഃശക്തിയും തകരരുത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം, എന്റെ ഈ വചനം ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകവതിയായ മനുഷ്യന് തുല്യനായിരിക്കും. നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ജീവിതത്തില് ഏത് കൊടുങ്കാറ്റ് വന്നാലും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ, യേശുക്രിസ്തുവിന്റെ അടിസ്ഥാനത്തിൽ നാം പണിയുകയാണെങ്കിൽ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുകയില്ല. നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്, കർത്താവെ, എല്ലാവരെയും അങ്ങ് ആശ്ലേഷിക്കുന്നു, എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഈ ഉറപ്പിൽ നമുക്ക് മുന്നേറാം. ദൈവത്തിന്റെ കൃപ ഇത് ശ്രവിക്കുന്ന എല്ലാവരിലും നിറയട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.